നമ്മളെല്ലാവരും ക്യാമറ കണ്ണുകളുടെ വലയത്തിനുള്ളിലാണല്ലേ ജീവിക്കുന്നത്. എല്ലായിടത്തും സി സി ടി വി ക്യാമറകളുടെ സാന്നിധ്യമുണ്ട്. സൗദിയിലെ മുഴുവൻ നിയമലംഘനങ്ങളും ഇനി ക്യാമറകളിൽ പതിയാൻ പോകുകയാണ്. സൗദിയിലെ എല്ലാ ബസ്സുകളും ട്രക്കുകളും നിരീക്ഷിക്കാൻ ഓട്ടോമേറ്റഡ് ക്യാമറകൾ പ്രവർത്തിപ്പിക്കാൻ പോവുകയാണ്. ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതലാണ് ഇത് നടപ്പിലാക്കുക. രാജ്യത്ത് സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സുകളും ട്രക്കുകളും ഇനി ക്യാമറ കണ്ണുകളുടെ നിരീക്ഷണത്തിലായിരിക്കും. റണ്ണിംഗ് കാർഡോ ഓപ്പറേഷൻ കാർഡോ ഇല്ലാതെ ഒരാൾ വാഹനം ഓടിച്ചാൽ ഓട്ടോമേറ്റഡ് സംവിധാനത്തിലൂടെ കൃത്യമായി പിടികൂടും. കൂടാതെ പ്രവർത്തന കാലാവധി കഴിഞ്ഞ ബസ്സുകൾ നിരത്തിലിറക്കിയാലും ക്യാമറകൾ വെറുതെ വിടില്ല. രേഖകളും പെർമിറ്റുകളും ഇല്ലാത്ത ട്രക്കിനും ബസ്സിനും ഇനി തത്സമയം പിഴ വരും. രാജ്യത്തെ കാർഗോ ട്രക്കുകൾ, വാടകയ്ക്ക് ഓടുന്ന ട്രക്കുകൾ, രാജ്യാന്തര സർവീസ് നടത്തുന്ന ബസ്സുകൾ, വാടകയ്ക്ക് ഓടുന്ന ബസ്സുകൾ തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ നിരീക്ഷിക്കപ്പെടും. അപ്പോൾ ഇനി ബസ്സുകളിലും ട്രക്കുകളിലും കൂടെ ക്യാമറകൾ വരാൻ പോകുകയാണ്. എങ്ങനെയാണെങ്കിലും ഫൈൻ വരുത്താതെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.